Bigg Boss season six live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്നലെ ബിഗ് ബോസ് വീട്ടിലെ നല്ല വലിയൊരു ഫൈറ്റ് തന്നെയാണ് നടന്നത്. രണ്ട് ഗ്രൂപ്പുകളായിട്ടൊക്കെ അവർ മാറിയിട്ടുണ്ട്. ജാസ്മിനും ഗബ്രിയും ചേരുന്ന ഒരു ചെറിയ ഗ്രൂപ്പും സിബിന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ഗ്രൂപ്പും. ജാസ്മിനും ഗബ്രിയും ചെറിയ ഗ്രൂപ്പാണെങ്കിലും നമ്മുടെ റസ്മിനും അർജുനും അപ്സരയും അവരെ നേരിട്ട് പിന്തുണയ്ക്കുന്നുണ്ട്. നേരിട്ടല്ലാതെ നമ്മുടെ നോറയും പിന്തുണയ്ക്കുന്നുണ്ട്. മറ്റേ ഗ്രൂപ്പിന്റെ ഫുൾ ഉത്തരവാദിത്വവും അതിന്റെ ക്യാപ്റ്റനും നമ്മുടെ സിബിൻ തന്നെയാണ്. ഇനി അവിടെ നടന്ന ഫൈറ്റിന്റെ കാരണം പറയാം. ഒരു ചെറിയ കാരണമാണ്. നമ്മുടെ ജിൻഡോ ജാസ്മിനെതിരെ ചെറിയൊരു പരാമർശം നടത്തി. അപ്പൊ അത് ഈ ജാസ്മിൻ പവർ പവർ ടീമിൽ പോയിട്ട് പരാതി പറഞ്ഞു. അപ്പോ പവർ ടീമുകാർ പറഞ്ഞു ഇന്ന് എന്തായാലും പറ്റില്ല, നാളെ അതിനൊരു തീരുമാനം എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന്. അപ്പൊ ജാസ്മിൻ പറഞ്ഞു പറ്റില്ല, എനിക്ക് ഇന്ന് തന്നെ അതിനൊരു തീരുമാനം വേണമെന്ന് പറഞ്ഞു. അപ്പൊ പവർ ടീമുകാര് ഉറപ്പിച്ചു പറഞ്ഞു പറ്റില്ല എന്ന്. അപ്പോ ജാസ്മിൻ തന്റെ ബാത്റൂമിലെ ഡ്യൂട്ടി ചെയ്യില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അപ്പോ പവർ ടീമുകാർ പറയുന്നുണ്ട് ബാത്റൂമിലെ ഡ്യൂട്ടിയും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവരവരുടെ ഡ്യൂട്ടി അവരവർ തന്നെ ചെയ്യണമെന്ന്. അപ്പോ ജാസ്മിൻ ഉറപ്പായും പറയുന്നുണ്ട് ഇല്ല, ഞാൻ ചെയ്യില്ല എന്ന്. അപ്പോ സിബിൻ വന്ന് പറയുന്നുണ്ട് നീ പണിയൊന്നും ചെയ്യണ്ട, ചുമ്മാ തിന്ന് മുടിച്ച് കിടന്നോ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നുണ്ട്. അങ്ങനെയാണ് വലിയ വഴക്ക് നടക്കുന്നത്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട് ഇന്നലെ വരെ ഞാൻ പണിയെടുത്തതാണ്, ഇന്ന് നിങ്ങളുടെ ഈ പക്ഷാപാതപരമായ പെരുമാറ്റം കൊണ്ട് കൊണ്ടാണ് ഞാൻ പണിയെടുക്കാത്തത് എന്ന് നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്. ഇന്നലെ വരെ ജാസ്മിൻ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നും ചെയ്യണം എന്നാണ് പവർ ടീമുകാർ പറയുന്നത്. അങ്ങനെ ഇത് ഗബ്രി ഏറ്റെടുക്കുകയും ഗബ്രിയും സിബിനുമായിട്ട് വലിയൊരു അടി നടക്കുകയും ചെയ്യുന്നു. അവസാനം സിബിൻ ഗബ്രിയോട് പറയുന്നു നീ എഴഞ്ഞേ ഇവിടുന്ന് പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ സിബിൻ ഈ വഴക്ക് അങ്ങ് അവസാനിപ്പിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ ജാസ്മിൻ പുതിയൊരു ഗെയിമും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ജാസ്മിനും ഗബ്രിയുമായിട്ട് ഇതുവരെ നടന്നതെല്ലാം ന്യായീകരിക്കാനായിട്ടാണ് നമ്മുടെ ജാസ്മിന്റെ ശ്രമം. സായിയുടെ കൂടെയാണ് ജാസ്മിൻ ഇതൊക്കെ പറയുന്നത്. ഇവിടെയുള്ള പന്ത്രണ്ട് പേരും തനിക്ക് എതിരാണ് എന്നാണ് ജാസ്മിൻ സായിയോട് പറയുന്നത്. അപ്പോൾ സായി ജാസ്മിനോട് അതിന് കറക്റ്റ് ആയിട്ടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അങ്ങനെ പന്ത്രണ്ട് പേര് ജാസ്മിനും ഗബ്രിക്കും എതിരാണെങ്കിൽ അതിന് എന്തെങ്കിലും കാരണം ഉണ്ടാകുമല്ലോ എന്നാണ് നമ്മുടെ സായി ചോദിക്കുന്നത്. പക്ഷെ ഈ പന്ത്രണ്ട് പേർക്കും ജാസ്മിനും ഗബ്രിയോടും ആ ഒരു ദേഷ്യവും ആ ഒരു ഒറ്റപ്പെടുത്താനും ഒരു കാരണമായിരിക്കത്തില്ല, പല കാരണങ്ങളായിരിക്കും പലർക്കും എന്നും സായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രവർത്തികളിലും എന്തോ കുഴപ്പമുണ്ട് എന്നല്ലേ, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ആദ്യം നിങ്ങളുടെ പ്രവർത്തികളെ പറ്റി ഒന്ന് വിലയിരുത്തി നോക്കാനാണ് സായി ജാസ്മിനോട് പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകുമെന്ന് സായി പറയുന്നുണ്ട്. ഈ റിയാലിറ്റി ഷോ തുടങ്ങിയ സമയത്ത് ഈ ഷോയിലുള്ള എല്ലാവരും ഫ്രണ്ട്സായിട്ടും ബ്രദറായിട്ടും നല്ലൊരു ഉപദേശത്തിന്റെ രീതിയിലും ഒക്കെ ജാസ്മിനെയും ഗബ്രിയെയും ഉപദേശിച്ചതാണ്, നിങ്ങളുടെ പോക്ക് ശരിയല്ല, നിങ്ങൾ നിങ്ങളുടെ ലിമിറ്റ് കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ. പക്ഷെ അവര് അപ്പൊ അതൊന്നും മൈൻഡ് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോഴും അവരുടെ ആ ഒരു പെരുമാറ്റത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ഇനി എന്ത് വന്നാലും ഞങ്ങൾ ഫേസ് ചെയ്യും എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾ ഫ്രണ്ടിലോട്ട് തന്നെ പോകുമെന്ന് പറയുന്നു. പിന്നീട് നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിലെ ലാലേട്ടന്റെ ഭാഗത്തു നിന്നും ചെറിയൊരു ഹിന്റ് കിട്ടിയപ്പോൾ മാത്രമാണ് ചെറിയൊരു മനമാറ്റം അവർക്ക് ഉണ്ടായത് പോലും. ഇന്നലെ നമ്മുടെ ഗബ്രി നല്ലൊരു പഞ്ച് ഡയലോഗ് അടിക്കുന്നുണ്ട്.
അപ്സരയോടായിരുന്നു നമ്മുടെ ഗബ്രി പറഞ്ഞത്, ഇനി കാര്യങ്ങളൊക്കെ മാറുമെന്ന് എനിക്കറിയാം, ഇനി എന്റെ അപ്പൻ വന്ന് പറഞ്ഞാൽ പോലും ഞാൻ ജാസ്മിന്റെ കൈ വിടില്ല എന്നാണ് ഗബ്രി പറയുന്നത്. സത്യത്തില് ഗബ്രി അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. ഗബ്രി ജാസ്മിന്റെ കൈ വിട്ടു കഴിഞ്ഞാൽ ഗബ്രി അവിടെ തീർന്നു എന്നുള്ളത് ഗബ്രിക്ക് നന്നായിട്ടറിയാം. ഇവർ രണ്ടുപേരും ചേർന്ന് കളിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ ജാസ്മിനും ഗബ്രിയും ഇത്രയും നാൾ ആ ഷോയിൽ നിന്നത്. ഇവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കുകയാണെങ്കിൽ ഇവർക്കൊരു കണ്ടന്റ് ഉണ്ടാക്കാനും പറ്റില്ല, ഇവര് ചിലപ്പോൾ ഔട്ടായി പോവുകയും ചെയ്യും. ഇപ്പോ ഇങ്ങനെ ഇവര് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവർക്ക് ഇത്രയും ദിവസം ഇവിടെ നിൽക്കാൻ പറ്റിയതും ഇത്രയും കണ്ടന്റുകൾ ഉണ്ടാക്കാൻ പറ്റിയതും. ഇനി ഇവരെങ്ങാനും സെപ്പറേറ്റ് ആയെങ്കിൽ എന്നേ ഔട്ടായി പോയേനെ. അത് അവർക്കും വളരെ നന്നായിട്ട് തന്നെ അറിയാം. ഇവര് ഈ ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസ് ഹൗസിന് പുറത്തു പോകുമ്പോൾ അവരെന്തായിരിക്കും എന്നുള്ളതിനെ പറ്റി ഇവിടെ ആർക്കും, പ്രേക്ഷകർക്കോ എനിക്കോ ആർക്കും ഒരു ടെൻഷനുമില്ല. പക്ഷെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അവർ നിൽക്കുമ്പോൾ ഒരുമിച്ച് നിൽക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ ഇവരെ ആരും വില വയ്ക്കത്തില്ല. പിന്നെ ഇങ്ങനെയുള്ള കണ്ടന്റുകളൊക്കെ വെച്ച് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കളിച്ച് കപ്പ് വാങ്ങാം എന്നാണ് അവരുടെ ധാരണയെങ്കിൽ അതെന്തായാലും നടക്കുന്ന കാര്യമല്ല. അങ്ങനെ കപ്പ് വാങ്ങണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അവർ രണ്ടായിട്ട് തന്നെ നിന്ന് കളിച്ച് കണ്ടന്റുകൾ ഉണ്ടാക്കി അവരെ കൊണ്ട് പറ്റുമെന്ന് തെളിയിച്ച് കാണിക്കുകയാണ് വേണ്ടത്. ഇനിയും അപ്ഡേറ്റ്സുകളുമായി ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി എന്നെ അറിയിക്കുക. Thanks for watching.